ലോകത്തിലെ ഏറ്റവും വലിയ ജലവൈദ്യുത അണക്കെട്ടിന്റെ നിർമ്മാണത്തിന് china അനുമതി നൽകിയതായിട്ടാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകളിൽ പറയുന്നത്. ടിബറ്റൻ പീഠഭൂമിയുടെ കിഴക്കൻ അറ്റത്ത് അണക്കെട്ട് നിർമ്മിക്കാനാണ് ഇപ്പോൾ china ലക്ഷ്യമിടുന്നത്. ടിബറ്റൻ പീഠഭൂമിയുടെ ഒരറ്റത്ത് ഭൂചലന സാധ്യതയുള്ള പ്രദേശത്താണ് china ഈ ഒരു അണക്കെട്ട് നിർമ്മിക്കാൻ ഒരുങ്ങുന്നത്. അണക്കെട്ടിൽ സംഭരിക്കപ്പെടുന്ന ജലം രാജ്യങ്ങൾ തമ്മിൽ തർക്കമുണ്ടാകുന്ന പശ്ചാത്തലത്തിൽ ഇതൊരു ആയുധമായി ഉപയോഗിക്കപ്പെടുമോ എന്ന ഭയവും ഇപ്പോൾ നിലനിൽക്കുകയാണ്. ഇക്കഴിഞ്ഞ ദിവസമാണ് പദ്ധതിക്ക് ചൈനീസ് സർക്കാർ അംഗീകാരം നൽകിയത്. ഹിമാലയത്തിലെ കൈലാസ് മേഖലയിൽ നിന്ന് ഉത്ഭവിക്കുന്ന brahmaputra tibet ഇലൂടെ ഒഴുകി അരുണാചൽ പ്രദേശിലൂടെ ഇന്ത്യയിൽ പ്രവേശിച്ച് bangladesh കടന്ന് ബംഗാൾ ഉൾക്കടലിൽ പതിക്കുന്നു. രണ്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത് കിലോമീറ്ററാണ് നദിയുടെ ദൈർഘ്യം. യാർലങ് സാങ്പോ എന്നാണ് brahmaputra tibet ഇൽ അറിയപ്പെടുന്നത്. ഇന്ത്യയിൽ brahmaputra എന്നും bangladesh ഇൽ ജമുന എന്നാണ് ഇതിന് പേര്. നിർദ്ദിഷ്ട ഭീമൻ അണക്കെട്ടിന്റെ നിർമ്മാണം എന്നാണ് തുടങ്ങുകയെന്ന് china ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ല. മാത്രമല്ല, നിർമ്മാണം എത്ര പേരെ ബാധിക്കും, പ്രദേശത്ത് നിന്ന് എത്ര ആളുകളെ മാറ്റിപ്പാർപ്പിക്കേണ്ടി വരുമെന്ന കാര്യവും വ്യക്തമല്ല. മലിനീകരണത്തിന് വഴിവെക്കുന്ന ഇന്ധനങ്ങളിൽ നിന്ന് മോചനം അഥവാ ക്ലീൻ എനർജിയിലേക്കുള്ള വൻ ചുവടുവെപ്പായും കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ മറുപടിയായുമാണ് china നിർദ്ദിഷ്ട അണക്കെട്ട് നിർമ്മാണത്തെ കണക്കാക്കുന്നത്. എന്നാൽ അണക്കെട്ടിന്റെ നിർമ്മാണം സംബന്ധിച്ച വാർത്തകൾ പുറത്തു വന്നതോടെ ഇന്ത്യയും bangladesh ഉം ആശങ്കകൾ ഉയർത്തിക്കഴിഞ്ഞു.